രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കും.
നിലമ്പൂർ നഗരസഭാ പരിധിയിലെ ഭിന്നശേഷി കുട്ടികൾക്ക് നിലമ്പൂർ പാട്ടുത്സവം കാർണിവൽ കാണാൻ അവസരമൊരുക്കി നഗരസഭ. മുപ്പതോളം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമാണ് കാർണിവൽ കാണാൻ അവസരമൊരുക്കിയത്. നിലമ്പൂർ നഗരസഭ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിന്റെ ആവശ്യപ്രകാരം പാട്ടുത്സവം കാർണിവൽ കമ്മിറ്റിയാണ് ഭിന്നശേഷി കുട്ടികൾക്ക് കാർണിവൽ കാണാൻ അവസരമൊരുക്കിയത്. കാർണിവൽ നഗരിയിലെ വിവിധ റൈഡുകളിൽ സൗജന്യമായി കയറാനും അവസരമൊരുക്കിയിരുന്നു. കൂട്ടുകാരോടും രക്ഷിതാക്കളോടുമൊപ്പം പാട്ടുത്സവ നഗരിയിൽ എത്താനായത് കുരുന്നുകൾക്ക് വ്യത്യസ്ത അനുഭവമായി മാറി. കാർണിവൽ കമ്മിറ്റി ഭാരവാഹികളായ വി പി നജീബ്, പെരിങ്ങാടൻ സക്കീർ അലി, പാണക്കാടൻ ഉസ്മാൻ, പുന്നക്കാടൻ ഷൌക്കത്ത്, വിജയൻ എന്നിവർ നേതൃത്വം നൽകി. ഇരുപത്തിയാറിന് തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ഈ വർഷത്തെ നിലമ്പൂർ പാട്ടുത്സവം കാർണിവൽ സമാപിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കാണാനും അതിലെ വിവിധങ്ങളായ വിഭവങ്ങൾ ആസ്വദിക്കാനും വേണ്ടി പാട്ടങ്ങാടിയിലെ ഒരു പ്രധാന സംഘാടകരായ നിലമ്പൂർ ട്രാ- ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ ഇന്നവരെ ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നഗരസഭയിലെ കുട്ടികൾ എന്ന രീതിയിൽ അവരെ ഇതിന് കാണാൻ അനുവദിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾക്കും അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്. എല്ലാ മക്കൾക്കും കൃത്യമായ ഒരു
ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.